അപ്പൊ നിങ്ങൾ കാണാത്ത എന്റെ ലണ്ടൻ ബ്രദർ കൊറേ കാലം നിങ്ങൾ കാണണം കാണണം പറഞ്ഞ് ഇങ്ങനെ കച്ചറുണ്ടാക്കണം.
അതാണ് ഇത്.
ഇപ്പൊ ശരിയായി തരാം സെഫിന്.
ഇതിലെ ലോക്ക് സെഫീനോട് ചോദിച്ചു ചോദിക്കൊണ്ടു ഓനെ ഞാൻ അങ്ങനെ ഓൻ കൊണ്ടുവന്നു.
നല്ല പുതിയാപ്പിളനെ ഞാൻ പറയണ കേക്ക് പെണ്ണെ. ചർച്ചാ വിഷയമല്ല.
അതെ, പറയൂ.
ചർച്ചാ വിഷയമായിരുന്നില്ലേ?
ലണ്ടനിന്ന്
ലണ്ടൻ ലണ്ടൻ ബോക്സ് ഇതാണ് പോണേ.
ലണ്ടൻ ലണ്ടൻ പെട്ടിട്ട് ഞങ്ങൾ
ഹലോ ഗൈസ്, നമ്മൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാല് എൻ്റെ ലണ്ടൻ ബ്രദർ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോ ലണ്ടൻ ബ്രദർ നിങ്ങൾ എല്ലാവരും ചോദിക്കണ്ടല്ലോ, എവിടെയാണ്, എന്താണ് കാണിച്ചു തരാത്തത്, എന്താണ് കാണിച്ചു തരാത്തത്. ഒന്നാമത് നമുക്ക് സോഷ്യൽ മീഡിയ വരാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ എന്തായാലും ഞാൻ ഇന്നത്തെ ഈ വ്ളോഗിൽ നിങ്ങൾക്ക് എന്തായാലും ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ആദ്യം കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ സെറ്റപ്പ് ആക്കുക, പോയോക്കുക വീഡിയോക്ക് പോ.
ഏഹ് അപ്പോൾ പോയോക്കാം. വീഡിയോ ഫുള്ള് ഇരുന്ന് കണ്ടോളി. ചെറിയൊരു ഭാഗം കറക്റ്റാ കാണാം, ഫുള്ളായിട്ട് കാണൂല. അപ്പൊ എന്തായാലും ഓക്കെ പോവാം. ഓനെ കണ്ടിട്ടൊഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ. കുറെ കാലം നിങ്ങൾ കാണണം കാണണം പറഞ്ഞ് ഇങ്ങനെ കച്ചറുണ്ടാക്കണം. ഇപ്പൊ ശരിയായി തരാം. സെഫിനെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
അതെ, ഷെഫിനെ കാണാൻ പോവാ.
ഓനവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ട് അവിടെ പെരയില്. ഏഹ് ഇപ്പൊ റെഡി ചെയ്ത് തരാം കേട്ടോ. ചർച്ചാ വിഷയമല്ല.
അതെ, പറയൂ.
ചർച്ചാ വിഷയമായിരുന്നില്ലേ?
അപ്പൊ നിങ്ങൾ കാണാത്ത എന്റെ ലണ്ടൻ ബ്രദർ എന്തൊക്കെയുണ്ട് വർത്താനം? എങ്ങനെയുണ്ട് ലണ്ടൻ ലൈഫ്?
നല്ല വർത്താനം.
എങ്ങനെയുണ്ട്?
അങ്ങനെ പോണു, സ്ട്രഗ്ലിംഗ് ആണ്.
സെഫിനെ കണ്ടില്ലേ?
പുഷിങ് പുഷിങ് കണ്ടു കണ്ടു.
ഇതാണ് മുതല് ഞങ്ങൾ സെഫിന്റെ ഒപ്പം
അതെ, പക്ഷേ ഇവര് വിചാരിച്ചു സെപ്പിയാണ് വിചാരിച്ചിട്ടുണ്ട് ലണ്ടൻ ബ്രദർ എന്നൊക്കെ പറയുമ്പോഴേ.
സെഫിന്റെ അതേ കട്ടുണ്ട് എന്നെ കണ്ടു.
സെപ്പി അല്ലട്ടോ.
ആ ഉണ്ട്. ഞങ്ങൾ വ്ളോഗ് ഞങ്ങൾ വ്ളോഗ് മാറ്റി വന്നിരുന്നു ചെറുതിനടുത്തേക്ക്.
ലോക എന്താടാ എന്നിട്ട് ഭക്ഷണം കഴിച്ചാലോ?
ഞങ്ങൾ ചെറുതിനൊന്ന് സെലിബ്രേറ്റ് ആക്കണമെന്നല്ലേ. ഏഹ് ഭക്ഷണം വേണ്ടെന്ന് കഴിച്ചു നടാ.
വേണ്ടട്ടാ.
റിച്ചു റിച്ചു റിച്ചാണ്, ഐഫോണൊക്കെയാണ്.
എന്തൊക്കെ വിശേഷങ്ങളൊക്കെ ഉണ്ട്?
ഐഫോൺ ഏതാണ്, ഫോർട്ടീനോ ഫിഫ്റ്റീനോ?
ലെവൻ പ്രോ മാക്സ് ചെറിയ സാധനമാണ്.
എന്താണ് കരുതി?
റിച്ചു റിച്ച് കിഡ്സ്.
അല്ല, എത്ര ദിവസം ലീവില്ലേ?
ഒമ്പത്.
ഒമ്പത് ദിവസം കഴിഞ്ഞ് ലണ്ടൻ നിങ്ങൾ നാട്ടിലേക്ക് വന്നിങ്ങനെ ഇതൊരു മാസമൊക്കെ ലീവ് എടുക്കണ്ടേ?
യെസ് പ്ലീസ്. എന്താ ചെയ്യ, ആഗ്രഹമില്ലായിട്ടല്ല ആശി, വരാൻ കഴിയണ്ടേ?
എന്ത് പോടാ.
ബിസി ബിസി. ലണ്ടൻ ലൈഫ് എന്ത് താസി?
കാരണം ഒരു ലണ്ടൻ ലൈഫിനെ കുറിച്ചൊന്നും പറയണില്ലല്ലോ.
ലണ്ടൻ ലൈഫ്
അയിന് ആ അല്ല,
ഫ്രീഡം ആണ്. ഞാൻ പോയി യൂറോപ്പിലേക്ക്. ഏ ഫ്രീഡം.
മൂ- മൂന്ന് കൊല്ലായിട്ട് അവിടെ തന്നെയാണ്. അവിടെ പെട്ടിട്ട് കൂടിയോ ജി?
ആ അവിടുന്ന് ആ കൊണ്ടാട്ടി ഞാൻ തച്ചു കൊല്ലും.
ചൊറുക്കൂടിനെ ഏതായാലും ചെറുതേച്ച് നല്ല ചൊറുക്കൂടിക്കണ്.
ഓ ഒന്നുമില്ലടാ.
കാമുകികളുടെ അവിടെ കാമുകികളുടെ എനിക്ക് അവിടെ സത്യം പറഞ്ഞോ, പേടിണ്ടല്ലോ എനിക്ക്.
ഏ ഏയ്
റിച്ചാ ചെക്കനല്ല പേടിയാണ്.
പോടാ പോടാ. ഏയ് സ്പർശനേ പുണ്യം, സ്പർശനേ പാപം.
അപ്പ അല്ല, ആകെ ഇപ്പൊ പത്ത് ദിവസത്തിനപ്പൊ വന്നിക്കണ പച്ചി.
അല്ലാതെടാ, പത്ത് ദിവസമുള്ളിൽ വെള്ളിയാഴ്ച വരണ്ട്.
ഇനി അങ്ങോട്ട് വാ, വെള്ളിയാഴ്ച വാ, പെരേക്ക് വായോ കേട്ടോ. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച എന്നിട്ട് നമുക്ക് അവിടെ
വെള്ളിയാഴ്ച വരെ, വെള്ളിയാഴ്ച വരണ്ട്. വെള്ളിയാഴ്ച കൊളസ്ട്രോളാണ്, സൂക്ഷിക്കണം. എനിക്ക് ഫുഡൊന്നും ഉണ്ടാക്കരുത്.
ഇല്ല, അതൊക്കെ നമ്മൾ റെഡിയാക്കാം.
ഞാൻ ഉപ്പിടാത്ത കഞ്ഞി, മധുരമില്ലാത്ത ചായ അതൊക്കെ കുടിക്കും.
ഓഹോ, ബ്രിട്ടീഷുകാരെ പിന്നെ അങ്ങനത്തെ കഴിക്കാറുള്ളൂ.
ഫുഡ് കഴിച്ച് കഴിച്ചാണ് ഈ കോലായത്.
അതെ അതെ. എന്താ ഏരിയ പോവാൻ നോക്കണ്ട നമുക്ക്.
ഗൈസ്, അങ്ങനെ ലണ്ടനിന്ന്
ലണ്ടൻ ലണ്ടൻ ബോക്സ് ഇട്ടാണ് പോണേ.
ലണ്ടൻ ലണ്ടൻ പെട്ടിട്ട് ഞങ്ങൾ പോയി.
ലണ്ടൻ ഞാൻ തുറക്കണ ഇടൂല.
ആ ഇനി തുറക്കണ വീഡിയോ ഇടണം.
ലണ്ടനിലെ ബോക്സ് ഇട്ട് ഞാൻ പോണേ. ശരി,
മുത്ത തുറന്നിക്കണ സീനില്ല.
അല്ല ചെറുത് ഒട്ടുണ്ടതില് വല്ലതും ഉണ്ടതില്?
ഇതിലെ ലോക്ക് സെഫീനോട് ചോദിച്ചു ചോദിക്കൊണ്ടു ഓനെ ഞാൻ അങ്ങനെ ഓൻ കൊണ്ടുവന്നു.
ഇതാണ് വെയിറ്റ് ഉണ്ടല്ലോടാ.
ഒരു കിലോ ഉണ്ട്,
എത്രയല്ലോ?
ഒരു കിലോ ഉണ്ടാവോ?
ഇരുപതില്ലേ?
ഈ വണ്ടിക്ക് എന്ത് റേറ്റ് ഉണ്ടാ?
ഇതിന് പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ലക്ഷം ഉണ്ട്.
സെക്കൻഡിന് സെക്കൻഡ് ഇരുപത്തിമൂന്ന്.
സെക്കൻഡിന് ഇരുപത്തിരണ്ടോ? സെക്കൻഡ് ഹാൻഡ് വണ്ടിയോ? ഇത് കുഞ്ഞാ റെഡി കൊടുത്തിട്ടെടുത്തേ അടവുണ്ടതുമേ.
ഇല്ല, സെക്കൻഡ് ഹാൻഡ് എടുത്തത്.
ആ
സർപ്രൈസ് ആയിട്ട് നമ്മൾ ചരക്കടവ് പോവാണ് പപ്പാനെ കാണാൻ വേണ്ടിയിട്ട്.
ഗതി
എല്ലാ പ്രാവശ്യവും ഇമ്മു പപ്പാക്ക് കുറച്ച് സാധനം മേടിക്കാറുണ്ട്. ഉണ്ണിയപ്പം, അച്ചപ്പം, പിന്നെ ബെന്ന്, അങ്ങനത്തെ ഉള്ള ഉപ്പ കഴിക്കാറ്. ഏതായാലും അതൊക്കെ മേടിച്ചിക്കണേ. എന്നോട് പണ്ട് ഉമ്മ എപ്പോഴും ഇങ്ങനെ പറയും, ഉമ്മ ഇടയ്ക്ക് ചരക്കടക്ക് പോകുമല്ലോ, അപ്പം എന്നോട് പറയും, ആശയ ഒരു അഞ്ഞൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ ഉപ്പാൻ്റെ ഗൂഗിൾ പേ ഇട്ട് തന്നാൽ ഞാനും ഉപ്പാൻ്റെ അടുത്തേക്ക് പോവാണ്, സാധനം മേടിക്കണം. അപ്പം എന്നോട് പറയും, വാട്സപ്പിൽ ഇങ്ങനെ ഫോട്ടോ വിട്ടുതരും, ഉണ്ണിയപ്പം ഇതൊക്കെ മേടിച്ചിക്കണ, ഇപ്പം ഉപ്പാക്ക് കൊടുത്തേക്കണ പറഞ്ഞാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് സാധനമൊക്കെ മേടിച്ചു. ഏതായാലും ഞാൻ ഉപ്പാപ്പാൻ്റെ അടുത്തേക്ക് പോകണം. എന്തായാലും അവിടെ പോയിട്ട് അവിടുത്തെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
അരിയാ
അയിരേ, ഇജെന്താ പറഞ്ഞാ, എനിക്ക് നല്ലൊരു പുതിയാപ്പിളിനെ ആശ.
അനിയ
ഐസിനെ കെട്ടാൻ പറ്റൂല.
ഐസിനൊന്നും കട്ടാൻ പറ്റൂല.
എങ്ങനെ ഐസിനെ കെട്ടാൻ? എനിക്ക് നല്ലൊരു ചങ്ങായി ഉണ്ട്,
അനക്ക് എനിക്ക് ഞങ്ങൾ ജബ്ബാറിനെ സെറ്റ്
ജബ്ബാറിനെ തരാം.
ഐസിനെ പറ്റൂല പറ്റൂല.
ഞാൻ പറഞ്ഞേ അള്ളാ പടച്ചോനെ,
ഇവിടെ ആകെ എന്തൊക്കെയാ അയക്കണ്ടോ സംഭവം?
റോഡൊക്കെ എന്ത് വലക്കമല റോഡത്. ഇവിടെ എന്തൊക്കെയാ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഐറിയേ, ഞാൻ പറയണ കേൾക്ക്, ഞാൻ പറയണ കേൾക്ക്. അനക്ക് നല്ല പുതിയാപ്പിളിനെ, ഞാൻ പറയണ കേക്ക് പെണ്ണേ.
അതാ
എന്നാ ഇജ്ജ് ഐസിനെ കെട്ടിക്കോ. ഞാൻ പറയണ നല്ലൊരാളുണ്ട്.
ഐസിനെ കട്ടാൻ പറ്റൂല പെണ്ണെ.
ഐസിനെ കെട്ടാൻ പറ്റൂലെന്ന്. ഐസിനെ കെട്ടാൻ പറ്റൂല പോത്തെ, എങ്ങനെ ഐസിനെ കെട്ടുക എന്ന് പറഞ്ഞ.
ഐസിനെ കട്ട.
യാരിത്? മാഷാ അല്ലാ. എണീക്കൂ എണീക്കൂ എണീക്കൂ.
നീക്കട്ടെ നീക്കട്ടെ നീക്കട്ടെ. ആ ആ
എണീച്ചിരുന്നാണി.
ഇരിക്ക ഇരിക്ക.
ഇതാക്കല് നിങ്ങളെ ഉമ്മ ഇടക്കിടക്ക് കൊടുക്കുന്ന സാധനം ഞാനും കൊടുത്തിട്ടുണ്ട്. ഉണ്ണിയപ്പം മറ്റേ ചപ്പ് മറ്റേ അച്ചപ്പൊക്കെ ഉണ്ട് ഇതില് കുടിച്ച്.
ആ ആ ആ
എന്നിട്ട് എന്തൊക്കെയാ വർത്താനം?
തിരക്കില്ല.
ഇപ്പൊ തീരെ വയ്യേ?
ഏ സുഖമില്ല.
ഏ എന്താ പറ്റിയത്? കൊ- കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ വല്ല കുഴപ്പമുണ്ടായില്ലല്ലോ.
എന്ത് മെലിഞ്ഞിക്കേ?
ഇപ്പൊ ഞാൻ കണ്ടപ്പോ തീരെ കൊഴിഞ്ഞു, വയ്യ. നിങ്ങളുടെ വയ്യാന്ന് പറഞ്ഞത് കവറുണ്ട്, കുഴപ്പമില്ല.
ആ എന്തൊക്കെ വർത്താനം?
എന്തൊക്കെ അല്ല വർത്താനം.
ആ
നിങ്ങൾക്കുള്ള സാധനം ഇതില് കുറെ കൊടുക്കുന്നു കേട്ടോ,
അതാരപ്പാ?
ഏ ആ ഇപ്പോൾ വന്നു.
ഇതാർക്കും കൊടുക്കണ്ട. അയിരിനെ കണ്ടില്ലേ? അയിര് ഇവിടെ വന്നാ, അയിര് വന്നാ. ബാ.
ഇതാ സുന്ദരി
ഇവിടെ വായോ.
ഇപ്പം ഇപ്പം എന്താ അപ്പോൾ?
സുന്ദരി.
ഇതായിരിമ്മ.
ഇപ്പല്ല, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
ഞങ്ങൾ വെറുതെ പോന്നതാ, നിങ്ങളെ കാണാൻ വേണ്ടി പോന്നതാ. അയിരിക്ക് നിങ്ങളെ കാണണത്രേ. ഇപ്പൊ പകരും കൊടുത്താ, ഇപ്പൊ പകരും കൊടുത്താ.
ആ ശീലാ.
ആ സീല അവിടെ വെച്ചാ, അത് സീല അങ്ങോട്ട് വെക്ക്, എടുത്ത് വെക്കാന്ന് പറയണ, ആർക്കും കൊടുക്കണ്ടെന്ന് പറഞ്ഞേ.
അതെന്താ ഇങ്ങക്ക് കൊടുത്തല്ലേ? ആ, ഇതിലെന്തൊക്കെപ്പാ?
അതിൽ നിങ്ങൾക്ക് ഉണ്ണിയപ്പം ഉണ്ട്, കൊറേ സാധനം ഞാൻ കൊടുത്തേ.
കൊറേ സാധനണ്ട്.
പേരക്കുട്ടിന്റെ അത് ഒന്നും കിട്ടില്ല, ഒന്നും കിട്ടില്ല അറിയില്ല നിങ്ങള്.
ആ ആ ആ കൈവിട്ട് കഴിയുമ്പോൾ
ഇപ്പൊ ഒക്കെ കൊടു തന്നില്ലേ ഞാന്? ആ ഇനി എന്താണ്ട്
എന്തെങ്കിലും പൈസ വേണം.
പോക്കറ്റിൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ ഉണ്ടോ?
ആ
ഗൂഗിൾ പേ വേണേ. പോക്കറ്റിലൊന്നും ഇല്ല ചെയ്തത്, ഒക്കെ അക്കൗണ്ടിലാണ്.
ആ
അക്കൗണ്ടിലെ ലക്ഷക്കണക്കിന് പൈസ. ഇപ്പൊ പൈസ കണ്ടമാനുണ്ട്.
ആ
എന്താ കാട്ട, അതൊക്കെ എന്താ കാട്ടാ, എനിക്ക് നിച്ചല്ല.
ആ
റിച്ചുടാണ് നിങ്ങള്?
അതൊക്കെ ഇങ്ങോട്ട് പോറ്റെന്ത്?
അടാ അതാ അടാ ആ, അതാ, റിച്ചു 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 ദാ റിച്ചു ദാ.
എന്തൊക്കെ വർത്താനം എന്നിട്ട്?
അതാണ്
തിരക്കില്ല തിരക്കില്ല.
തിരക്കടില്ല അല്ലന്തില്ല പറയണം.
കൊടുക്കടാ, ഒരു മുത്തം കൊടുക്കടാ അഞ്ചപ്പപ്പാക്ക്.
തിരക്കടില്ല എന്ന് പറയരുത്, അൽഹംദുലില്ലാ പറയണം.
ആ അൽഹംദുലില്ലാ. അല്ല അല്ല ഇപ്പം ഇപ്പം എന്നായിരുന്നു?
അങ്ങനെ പറയണം. അല്ലാ തിരക്കടില്ല പറഞ്ഞാ
ഏ
ഇപ്പൊ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാ വരും.
അതന്നെ.
ആ
പൊന്നാരപ്പ ഞങ്ങളെ കാണാൻ പുതിയിട്ട് പോന്നാ ഞങ്ങളവിടുന്ന്.
ആ
ഏ എൻ്റെ അമ്മൂൻ്റെ അപ്പയാണ് ഇരിക്കണ്.
ആ
പഠിച്ചവനെ പഠിച്ചവൻ ദീർഘായുസ് ആഫിയത്തും കൊടുക്കണം എൻ്റെ കുട്ടിക്ക്. ഇപ്പാ എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
ആ
എന്താ?
എന്താ അങ്ങനെ പോരുന്നു.
ഉം കുഴപ്പമൊന്നുമില്ല ഇപ്പൊ? രോഗങ്ങളൊന്നുമില്ലല്ലോ?
ഏ ഏ
രോഗമൊന്നുമില്ലല്ലോ ഇപ്പൊ?
ഇതൊക്കെ പിന്നിട്ടല്ലേ പറയാ.
അല്ല, ചെറിയ മോനെന്താ കുറച്ച് സാധനം കൊടുത്തേച്ചു?
ആ ചെറിയ മോനെ സഫി സഫി ഒരു സാധനം കൊടുത്തയച്ചിക്കണ, പെട്ടി കൊടുത്തയച്ചിക്കണേ.
ആ ആ ആ
അത് വാങ്ങാൻ വേണ്ടി പോന്നത് അങ്ങോട്ട്. ഏ അപ്പൊ അങ്ങോട്ട് പോയി, ഞങ്ങൾ അവൻ്റെ പെരേക്ക് പോയിനു.
ആ
അപ്പൊ ഓൻ മേലാറ്റൂർ, അവൻ ഇപ്പൊ വരാറുണ്ട് എന്നോട്.
ആ അത് ആ ആ.
അപ്പൊ നിങ്ങളെ കണ്ടിട്ട് അവിടെ തിരിച്ചു പോകുമ്പോ അവിടെ കയറി എഴുതി. എന്താ ഐരിയ? ഐരിയ ജാരത്ത മാമൻ്റെ തിരിക്ക. ഐരി ഐരി വാപ്പുട്ടി കാക്കുവിന്റെ സ്വന്തം ആളുണ്ട് അല്ലേ? ഐരിയ ഐരിയ വാപ്പുട്ടി കാക്കൂരും കൊടുത്താ കൊടുക്ക്, അമ്മോനൊരു ഉമ്മ കൊടുക്ക്, അമ്മോന് കൊടുക്കൊരു മുത്തം
അതിന് വെള്ളം വേണോ ലൈമ്?
കൊടുക്ക് കൊടുക്ക്, വെള്ളം കൊടുക്ക്. ഓളൊന്നും അവിടുന്ന് കൊടുത്തു ജ്യൂസ്, അതും കുടിച്ചില്ല.
ലൈമ്.
ഓള് എന്തൊക്കെ വർത്താനോ? ഇവിടെ വായിച്ചേ, എന്നെ കാണട്ടെ. എന്തൊക്കെ വർത്താനം?
ഉമ്മാക്ക് ഉമ്മ എപ്പോഴും വന്ന ഉമ്മാക്ക് സങ്കടാക്കാനാ. ഏ അപ്പൊ ഞങ്ങളൊന്ന് വെറുതെ നിന്നപ്പോ ഇങ്ങനെ പോന്നതാണ്, ഉമ്മാനൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ പോന്നതാണ്. ഉമ്മാനെ ഇപ്പാനെ കണ്ട് ഇടക്കിടക്ക് വരണ്ടല്ലേ ഉമ്മ, അല്ലേ? മക്കളെ ഇടക്കിടക്ക് വരണം. എല്ലാ പേരക്കുട്ടികളെ ഏത് ടൈമിലൂടെ വന്ന് സന്ദർശിക്കണം എന്ന് ഉമ്മാന്റെ ഓർഡർ. ഉമ്മാനെ കണ്ട് പോട്ടെ. ഒരു മകൻ. ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. ഇനി അടുത്ത വരവ് വരണ്ട്, ലീവ് കിട്ടിയിട്ട് വരണ്ട്. ഓക്കെ, ഇജ്ജെന്താ ശീലം അതിന്റെ ഒപ്പം നിക്കണ്? ഏ ഇജ്ജ് പോര്, വാ വാ, പോര് പോര്, നമുക്ക് പോവാ പോവാ പോവാ.
ഓളെ കൊണ്ടോണ്ട. എന്നാ സിനിമയ്ക്കറ കൊണ്ടോന്നാ.
ശീലമാക്ക് റവ കൊടുക്ക്.
ഇങ്ങട് വാ.
ഇമ്മ ഇമ്മ ഇമ്മമാക്ക് കൊടുക്ക്, ഇമ്മമാക്ക് കൊടുക്ക്.
അല്ലാ, അമ്മമാനെ.
അല്ലാ, അമ്മമാക്ക് കൊടുക്ക്.
ഇനി എന്നാ വരിക?
അതിന് കൊടുക്കാൻ പോരണ്ട.
എന്നാ
ആ, അങ്ങോട്ട് കൊടുക്ക്.
ഇനി എന്നാ വരിക ചോദിച്ചിട്ട് പോ.
ആർക്കാ കൊടുക്കണത്? ഏ എന്നാ പോര് ഉമ്മ, ഞങ്ങൾ പോട്ടെ.
എന്നാ പോട്ടെമ്മാ,
ഓ വല്യ പോത്തേക്കണുമ്മ, വല്യ മനുഷ്യനേക്കണ ഓനൊക്കെ.
എന്നാ വരണ്ട്.
ഞങ്ങൾ പോയിമ്മ. അപ്പൊ ശീലമായ എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ, ഗുഡ് നൈറ്റ്. പോര് പോര്.
എന്നാ കേട്ടാ അമ്മാ, ബൈ. മോളെ.